ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. വളരെ പ്രത്യേകതകളാട്ടോ ഈ ദിവസത്തിലുള്ളത്. അപ്പോൾ എന്നും പതിവ് ഞാൻ രാവിലെ എഴുന്നേറ്റു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ പ്രഭാത കർമ്മങ്ങളിലേക്ക് കടക്കുക കേട്ടോ. ഞാൻ അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റേ. പിന്നെ പല്ല് തേപ്പും മുഖം കഴുകലും ഒക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ കയറുന്നത് കേട്ടോ. അപ്പം ഇന്നും പതിവ് ഞാൻ കയറി ഒരേ പോലെയാണ് എൻ്റെ ജോലികളുടെ ആരംഭം കുറിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കണ്ടില്ലേ ആ വെയിറ്റ് വെച്ചത്, അത് പൂച്ച വരുമെന്ന് പേടിച്ചിട്ട് ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. പൂച്ച രാത്രി എങ്ങനെയും ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തലേദിവസത്തെ മീൻകറിയുണ്ട്. നമ്മൾ ഫ്രിഡ്ജ് വെക്കാറില്ല, കറി ചൂടാക്കിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ അങ്ങനെ ഉണ്ടാക്കിയ ഭക്ഷണങ്ങളൊന്നും അധികം വെക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പൂച്ച കയറിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ ഇന്നലെ. പിന്നെ എനിക്കുള്ള അടുത്ത പണി ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പാത്രങ്ങൾ എടുത്ത് വെക്കുക കേട്ടോ. കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഭക്ഷണം രാത്രി നമ്മൾ കഴിച്ചതിൻ്റെ മാത്രമേ ഉണ്ടാകാറുള്ളൂ കേട്ടോ. അതുമൊക്കെ ഒന്ന് എടുത്ത് വെക്കും. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കില്ലേ രാവിലെ പ്രഭാത കർമ്മങ്ങളിലേക്ക് ഏർപ്പെടുക. എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെ രാവിലെ തന്നെ തിരക്ക്, എന്തായാലും മനസ്സിലൊരു തിരക്കുണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ, പിന്നെ ചായ ഉണ്ടാക്കണമല്ലോ, പിന്നെ ഓരോ ജോലികളും നമ്മളിങ്ങനെ മനസ്സിൽ കരുതി വെക്കൂലേ. അപ്പം അതുപോലെ തന്നെയാട്ടോ ഞാനും. ഞാനിങ്ങനെ ഓരോ ജോലി ചെയ്യുമ്പോഴും എന്തൊക്കെയുണ്ട്, ഇനി കടയിൽ പോകണം, എന്തൊക്കെ സാധനങ്ങൾ മേടിക്കേണ്ടി വരും, പിന്നെ ആരെയൊക്കെ വിളിക്കേണ്ടി വരും, ഫോൺ വിളിക്കാനുണ്ടോ, ഇതൊക്കെയാട്ടോ നമ്മുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത്. അയ്യോ അവരെ വിളിച്ചില്ലല്ലോ, ഇനിയും വിളിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും. ഇപ്പം പിന്നെ വേറെ ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ സബ്സ്ക്രൈബർക്ക് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് കമൻറ്റ്, സന്തോഷങ്ങൾ, താങ്ക്സൊക്കെ കൊടുക്കണം. അപ്പോൾ അല്ലെങ്കിൽ അവർക്ക് വിഷമമാവും. ഇങ്ങനെയൊക്കെ നമ്മൾ പല വഴി പല ചിന്തകളിൽ കൂടിയായിരിക്കും അല്ലേ നമ്മുടെ ഈ രാവിലെകളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം അപ്പോൾ നല്ലോണം വെള്ളം തിളച്ചു വന്നു. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി മാവ് കുഴച്ചു കേട്ടോ. ഞാൻ ചൂടുവെള്ളത്തിലാട്ടോ ഗോതമ്പ് മാവ് കുഴയ്ക്കുന്നത്. പിന്നെ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ആ സമയം കൊണ്ട് അതൊന്ന് സോഫ്റ്റായി വരികയും ചെയ്യും കേട്ടോ.
പിന്നെ ബാക്കി തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ തേയിലപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ചായപ്പൊടി, ചിലർ ഞങ്ങൾ ചായപ്പൊടി എന്നാട്ടോ പറയാറ്. അപ്പം നേരം നല്ലോണം വെളുത്തിട്ടില്ല. പിന്നെ ഞാൻ മുറ്റം അടിക്കുക കേട്ടോ. അപ്പം നേരമൊന്നും ശരിക്കും അങ്ങോട്ട് വെളുത്ത് വന്നിട്ടില്ല കേട്ടോ. അമ്മ അന്നേരത്തേക്കും അടുപ്പേലും തീയും കത്തിച്ചു. ഇപ്പോൾ ആറരയൊക്കെ കഴിയൂലേ നേരം വെളുക്കണമെങ്കിൽ. അപ്പം എന്നാലേ ശരിക്കും വെട്ടമൊക്കെ വീഴുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളൊരു ദിവസമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇന്ന് ഇന്നലെ രാത്രി എനിക്ക് വൺ കെ സബ്സ്ക്രൈബർ പൂർത്തിയായി കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷം നിങ്ങളുടെ കൂടെ, നിങ്ങളെല്ലാവരെയും ഞാൻ ഈ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെയും അല്ലാത്തവരെയും എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടാവുമല്ലോ, എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുക കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാട്ടോ ഇപ്പോൾ എനിക്കിങ്ങനെ ഒരു വൺ കെ സബ്സ്ക്രൈബർ എനിക്കാകാൻ കാരണം നിങ്ങൾ തന്ന സപ്പോർട്ടിനും നിങ്ങൾ തന്ന വ്യൂസിനും ഒക്കെ ആട്ടോ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എല്ലാവരോടും ഞാനൊരു ബിഗ് thanks കേട്ടോ. എനിക്ക് എല്ലാവരുടെയും കമൻസൊക്കെ വായിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇനിയും തുടർ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹങ്ങളും ഒക്കെ എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. എന്നും പതിവ് തന്നെയാട്ടോ ഞാനിങ്ങനെ ഈ ജോലികൾ ചെയ്യുന്ന. എൻ്റെ ഒരു ജീവിതശൈലി ഒരു റുട്ടീനും രാവിലെ ഈ ഓരോ ഓർഡർ പ്രകാരമാട്ടോ. പിന്നെ എന്തേലും കാരണവശാലുള്ള ചില പ്രത്യേകതകൾ കൊണ്ട് ചില കാര്യങ്ങളിൽ മാറ്റം വരുള്ളൂ കേട്ടോ. മുറ്റം അടിക്കും, പിന്നെ അകം തൂക്കും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അല്ലാത്ത ജോലികൾ ചെയ്യും, പിന്നെ വെള്ളത്തിന് പോകും. അങ്ങനെയൊക്കെയാട്ടോ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ രാവിലെ എല്ലായിടും അടിച്ചൊക്കെ വാരിയേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടിച്ചു വരുന്ന സമയം കൊണ്ട് അമ്മ ചായ എടുത്തു കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് പാൽ ചായയിലാണ് ഞങ്ങൾ കുറേ സമയം അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചിലപ്പം പോയി ഇരുന്ന് കുടിക്കും, ചിലപ്പം ഞാനിങ്ങനെ ചപ്പാത്തി ചുടുന്നതിൻ്റെ ഇടയ്ക്ക് ലേശിച്ചായിട്ട് കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചപ്പാത്തി പരത്തുന്നതിൻ്റെ ഇടയ്ക്ക് ചേച്ചി പറഞ്ഞു, നീ ഇനിയും ചുട്ടോ, ഞാൻ പരത്താം, നമുക്ക് വെള്ളത്തിന് പോകണ്ടിയല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചുടാൻ തുടങ്ങി. ചേച്ചി പരത്തിക്കൊണ്ടും വന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ തമ്മിൽ കുറച്ച് വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ ഇന്ന് പറയും കേട്ടോ, ഓരോ കാര്യങ്ങളൊക്കെ പറയുവാണേ. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് വെള്ളത്തിന് പോയത്. വീഡിയോ എടുത്തോണ്ട് ഞാനും പുറകെ പോരുന്നതുകൊണ്ട് എനിക്ക് എന്നെ കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ അവരുടെ പുറകെ അങ്ങനെ വന്നു. അപ്പോൾ ഒക്കെ വെള്ളമൊക്കെ പിടിച്ചു കേട്ടോ.
പീച്ചുച്ചി
അപ്പോൾ പീറ്റു ഞങ്ങളുടെ കൂടെ വന്നു. പീറ്റുവിനെ മാത്രമാട്ടോ ഞങ്ങൾ അഴിച്ചുകൊണ്ട് പോകുന്നത്.
ഏ പീച്ചു ചോദിച്ചു പീച്ചു.
അപ്പോൾ പീറ്റു എന്ത് ബുദ്ധിമാനായ നായ്ക്കുട്ടിയാന്ന് ഓർത്ത് നോക്കുക. അവൻ എന്താ ഞങ്ങളോട് പറഞ്ഞതെന്നറിയോ? ആ ഓടിപ്പോയ പോക്കിൽ അങ്ങോട്ട് നോക്കിയിട്ട് അവിടെ ആളുണ്ടെന്ന് ഞങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തന്നു കേട്ടോ. ആർക്കാണെങ്കിലും മനസ്സിലാവും അവിടെ ഒരാൾ വന്നിട്ടുണ്ടെന്നുള്ള രീതി അവിടെ നോക്കിയിട്ട് ഞങ്ങളെ കാണിച്ചു തന്നു കേട്ടോ. അതാട്ടോ അമ്മ പറഞ്ഞത്. അപ്പോൾ അവൻ നല്ല ബുദ്ധിമാനായ നായ്ക്കുട്ടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇച്ചിരി ചട്ടമ്പിത്തരം കയ്യിലുണ്ടെന്നേ ഉള്ളേ. പിന്നെ തുണിയൊക്കെ അലക്കിയിട്ടു. ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് മഴ പെയ്യും. അപ്പോൾ രാവിലെ അലക്കിയിട്ടാൽ മാത്രമേ തുണികൾ ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാട്ടോ രാവിലെ തിരക്ക് പിടിച്ച് ഈ തിരക്കിൻ്റെ ഇടയ്ക്കൂടി തുണി അലക്കാൻ നിൽക്കുന്നത്. അപ്പോൾ മോൻ കണ്ടില്ലേ പോയിട്ട് വന്നേ, ചിക്കനായിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, എന്നും ചിക്കനാണോ ചേച്ചിക്ക് ചിക്കൻ ഉണ്ടോയെന്ന് ചോദിക്കും. ചിക്കൻ എന്നും നമുക്ക് നിലവിൽ അങ്ങനെ ചിക്കനൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ നമ്മളെല്ലാ കറികളും ഒക്കെ കഴിക്കുന്നവരായി എന്നും ഈ ചിക്കൻ ഉൾപ്പെടുത്തുന്നത് മോന് ജിമ്മിൽ പോകണു, അവന് ഡയറ്റിന് വേണ്ടിയിട്ടാട്ടോ, പ്രോട്ടീൻ ഫുഡിന് വേണ്ടിയിട്ടാട്ടോ ഈ ചിക്കൻ. പിന്നെ പുഴുങ്ങി കഴിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് എന്നും ഈ ചിക്കൻ കറിയായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കരിയാപ്പ് കണ്ടില്ലേ, അതേന്ന് കറിവേപ്പിലയൊക്കെ എടുത്തു കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പ് ഇല ചേർക്കുമ്പം കറിക്ക് പ്രത്യേക സ്വാദില്ലേ. പിന്നെ ഡെയിലി ഞാൻ പറയുന്ന പോലെയുള്ള അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കടുക് പൊട്ടിച്ച് മസാലയും തിരുമ്മി ഇതിനകത്തേക്ക് കൂട്ടുകട്ടോ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റണം കേട്ടോ.
അപ്പോൾ ഇനി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാർ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ തരുന്ന ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാട്ടോ. അങ്ങനെ ലാസ്റ്റ് തക്കാളിയും കൂടി കൂട്ടി വഴറ്റുവാണേ. പിന്നെ അതിലേക്ക് ആ മസാല പുരട്ടി ആ ചിക്കനും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ചീൻചട്ടിയിലത് ശരിക്കും വേവില്ല എന്ന് എനിക്ക് മനസ്സിലായേ. അത് ഫുള്ളോളം ഉണ്ടല്ലേ, നമുക്കതിനകത്ത് വെള്ളം ഒഴിക്കാനോ വേവിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ കുറേ അതിനകത്തിട്ട് തിക്കിയാക്കിയതിന് ശേഷം ഞാനത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ, ഒരു ചെറിയ ഒരു സ്റ്റീലിൻ്റെ ഉരുളി അതിലേക്ക് മാറ്റിയിട്ടോ. അതിലാകുമ്പം കുറച്ച് വെള്ളവും ഗ്രേവിയൊക്കെ ആയിട്ട് അത് അത്യാവശ്യം അങ്ങനെ വെന്ത് വന്നോളൂല്ലോ എന്ന് വിചാരിച്ചാട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ ഞാൻ ആ മോന് വേണ്ടിയിട്ട് സാലഡ് ഇതുപോലെ കുക്കുംബറും ക്യാരറ്റും ഒക്കെ ഒന്ന് അരിഞ്ഞു വെച്ചു കേട്ടോ. അവൻ വെജിറ്റബിളൊന്നും അധികം കഴിക്കാറില്ലേ, പയറുപ്പേരി വെച്ചാലും അവൻ കഴിക്കുകയില്ല അതിനാട്ടോ. അപ്പം ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ മുരിങ്ങയില കേട്ടോ. മുരിങ്ങയില അടുത്ത വീട്ടിൽ കുട്ടി കൊണ്ടുവന്ന് തന്നാട്ടോ, നമ്മുടെ അയലക്കംകാരി. അപ്പോൾ അതിന് വേണ്ടി കാന്താരി മുളക്, തേങ്ങ, ചെറിയുള്ളി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത് മിക്സിയിലിട്ട്. അപ്പോൾ അതൊന്ന് മെല്ലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മുരിങ്ങയില ഒരുക്കിയത് കടുക് പൊട്ടിച്ച് അതിൻ്റെ കൂടെ ഇട്ട് ചിക്കി ചിക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കരിയാപ്പില തോരൻ വളരെ സം പോഷക സമ്പഷ് സമ്പൂർണ്ണ കേട്ടോ. വാക്കുകളൊക്കെ ഉളുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കേ. അപ്പം നല്ല ഈ കറി നമ്മളെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കും പിന്നെ മുടിയുടെ വളർച്ചയ്ക്കും, ഞാൻ കുട്ടി മോളോട് പറഞ്ഞു കൊടുക്കുന്ന കേട്ടോ, മുടിയൊക്കെ ഉണ്ടാകാൻ പിന്നെ രക്തം ശുദ്ധീകരിക്കാനൊക്കെ ഈ ഇലക്കറികൾ നമ്മൾ ധാരാളം കഴിക്കുന്നത് നല്ലതാട്ടോ, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വഴി. പക്ഷെ കുട്ടികളൊന്നും ഈ മുരിങ്ങയിലയുടെ ചൊവയൊന്നും ഇപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എങ്കിലും ചോറിലൊക്കെ എങ്ങനെയും താളിപ്പിലൂടെയൊക്കെ ഉൾപ്പെടുത്തി അവർക്ക് കൊടുക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം കേട്ടോ, ഓരോ വീട്ടമ്മമാരും. കേക്ക് മേടിക്കാൻ പോവാ.
ആ, പോയി മേടിച്ചോണ്ട് വാ, പോയി മേടിച്ചോണ്ട് വാ.
ഏ നമുക്ക് ആഘോഷിക്കണ്ടേ?
ആ, ഇന്ന് വൈകിട്ട് ആഘോഷിക്കണം.
എന്നാ പോട്ടെ.
ആ.
പിന്നെ ഞാൻ പോയത് ഒരു നമ്മുടെ അടുത്തുള്ള മാർക്കറ്റിലേക്കാട്ടോ. അവിടെ ചെന്ന് നമ്മൾ പറഞ്ഞില്ലേ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് അവരുമായിട്ട് നിങ്ങളുമായിട്ട് എനിക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കേക്കാട്ടോ. നമ്മൾ വലിയ സെലിബ്രേഷനൊന്നും അല്ലല്ലോ, അപ്പം നമ്മളത് മതിയല്ലോ. അപ്പം ഞാനൊരു ചെറിയ കേക്ക് മേടിച്ചു കേട്ടോ. റെഡ് വെൽവെറ്റ് വേണോ ബ്ലാക്ക് ഫോറസ്റ്റ് വേണോ ഒക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഒരു ചെറിയ അധികം വിലയൊന്നുമില്ലാത്തൊരു ചെറിയ കേക്കിന് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ അതിൽ അവരുടെ കടയിൽ നല്ലോണം സ്വീറ്റ്സൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഒന്ന് വെറുതെ എടുത്തേ. ഇതാട്ടോ കൂടരഞ്ഞി അങ്ങാടിയുടെ ചങ്കെന്ന് പറയൂ കേട്ടോ. അതിൻ്റെ മധ്യത്തിലായിട്ടാട്ടോ ഈ മുക്കിൽ നിന്ന് ബസ് തിരുവമ്പാടിക്ക് കാരമൂല വഴി മുക്കത്തിന്, പിന്നെ കൂമ്പാറ നമ്മുടെ ഭാഗത്തേക്ക് ഇവിടുന്നാട്ടോ ബസ് ഈ വഴികൾ തിരിയുന്നത്.
ഞാൻ മറ്റേ ഇത് എറണാകുളത്തുണ്ട്.
അപ്പം അവിടുത്തെ ബോയ് കൊണ്ടുവന്ന് ഞ എൻ്റെ കേക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ. പക്ഷെ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു കേക്കിൽ.
അമ്മ ക്ഷമയെടുത്ത് ചെയ്ത്, ഞാൻ ക്ഷമ വേണമെന്ന് പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞു കൊടുത്ത സ്പെല്ലിംഗ് ഒന്നും അല്ല കേട്ടോ. അത് ശരിക്കും മലയാളിയല്ലായിരുന്നു ആ കുട്ടി. അപ്പോൾ അറിയില്ലായിരിക്കും, അതുകൊണ്ട് ഇച്ചിരി മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സോറി കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കേ.
അത് ശരി ശരി. പുറത്ത് വെക്കണോ? പാത്രം.
അത് അന്നേരം തന്നെ എഴുതിയതാ. ഞാൻ പറഞ്ഞു ഇപ്പം എഴുതേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അങ്ങനെ എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ബർത്ത്ഡേക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ എഴുതിയാണല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനിപ്പോൾ ഒരു കേക്ക് മേടിച്ച് ഞാനിങ്ങനെ ഒന്ന് അതിൻ്റെ മുകളിൽ കൂടി എഴുതിയാലും പോരെ അല്ലേ, പിന്നെ ഞാൻ നിങ്ങളോട് പറയുന്നതും പോരെ അല്ലേ. അപ്പോൾ അതൊക്കെയാട്ടോ അതിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ സന്തോഷത്തോടെ കേക്ക് കട്ടൊക്കെ ചെയ്തു കേട്ടോ. ചേച്ചി പോയോ, നേരത്തെ പോയി, അവൾക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ട് അവൾ നേരത്തെ പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോളും അവളും പഠിക്കാൻ വേണ്ടി, അവൾ ഹോസ്റ്റലിൽ നിന്നാട്ടോ പഠിക്കുന്നത്, അവളും പോയി. പിന്നെ നമ്മളൊക്കെ, ഞാനും അമ്മയും, പിന്നെ മറ്റേ അമ്മ നമ്മുടെ തൊട്ടടുത്ത് ഒരു സ്ഥലം വരെ പോയതാട്ടോ, ഒരു വീട്ടിൽ കുറച്ച് നാളത്തേക്ക് അവിടെ എന്തോ ആവശ്യാർത്ഥം പോയതാട്ടോ. പിന്നെ ഞാനും മോനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ അങ്ങ് സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. ഒപ്പം നിങ്ങളും വന്നില്ലേ എൻ്റെ കൂടെ. അപ്പോൾ ഈ ഒരു സെലിബ്രേഷനിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നു കേട്ടോ. അപ്പം ഈ സന്തോഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടി, പിന്നെ ഗൾഫിലുള്ള അനേകം ആൾക്കാരുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് എൻ്റെ വീഡിയോസ് അവിടെ ഇരുന്ന് കാണുന്നവർക്കും ഒക്കെ വേണ്ടിയിട്ടും, പിന്നെ ഒരുപാട് വിഷമങ്ങളും ഒക്കെ അനുഭവിക്കുന്ന എല്ലാ മനുഷ്യർക്കൊക്കെ വേണ്ടിയിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you for watching. Thank you so much.